Chungathara പള്ളിക്കുത്തിൽ നിന്നും കാണാതായ വയോധികയെ മരിച്ച നിലയിൽ കണ്ടെത്തി. പള്ളിക്കുത്ത് ദേവി വിലാസത്തിൽ തങ്കമ്മ എന്ന എഴുപത്തിയൊന്നുകാരിയെയാണ് ചുങ്കത്തറ പ്രിയ റോഡിൽ സ്വകാര്യ ക്വാർട്ടേഴ്സിന് മുന്നിലായി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തങ്കമ്മ മകളുടെ ഒപ്പം പൊട്ടൻ കരിപ്പൊയിലാണ് താമസം. പള്ളിക്കുത്ത് കരിക്കോർമണ്ണയിലെ വീട് വൃത്തിയാക്കിയ ശേഷം ഇന്നലെ വൈകുന്നേരം മകളുടെ വീട്ടിലേക്ക് പോയതാണ്. ഇവർ വീട്ടിലെത്താത്തതിനെ തുടർന്ന് ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും ലഭിച്ചില്ല. ഇതേ തുടർന്നാണ് മകൾ പോത്തുകൽ പോലീസിൽ പരാതി നൽകിയത്. അന്വേഷണം നടന്നുവരുന്നതിനിടയിലാണ് ആൾ താമസമില്ലാത്ത ക്വാർട്ടേഴ്സിന് മുന്നിൽ വയോധിക മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ക്വാർട്ടേഴ്സ് ഉടമ തൊഴിലാളികളുമായി ക്വാർട്ടേഴ്സിന് സമീപമുള്ള സ്ഥലത്തെത്തിയപ്പോഴാണ് തൊഴിലാളികളിലൊരാൾ ഇവരെ മരിച്ച നിലയിൽ കണ്ടത്. തങ്കമ്മ തന്നെയാണ് മരിച്ചതെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഇവരുടെ കൈവശം പണമുണ്ടായിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നു. എടക്കര പോലീസ് സംഭവസ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം nilambur ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News thread twenty four Edakkara.